ഒരു ദിവസം കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ ഫാക്ടറിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ മതിലും ചാരി വെറുതെ നിൽക്കുന്നത് കണ്ടു. അദ്ദേഹം അവന്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, നിന്റെ ശമ്പളം എത്രയാണ്? പെട്ടെന്നുള്ള ചോദ്യം കേട്ട് അയാൾ അത്ഭുതപ്പെട്ടു. എങ്കിലും പറഞ്ഞു, അയ്യായിരം രൂപ. എന്താണ് സാർ പ്രശ്നം? മറുപടി പറയാതെ എം ഡി തന്റെ പേഴ്സ് തുറന്ന് പതിനഞ്ചായിരം രൂപ എടുത്ത് അയാൾക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇവിടെയുള്ളവർക്ക് പണി ചെയ്യാനാണ് ഞാൻ ശമ്പളം കൊടുക്കുന്നത്, അല്ലാതെ നിന്നെപ്പോലെ ഭിത്തിയിൽ ചാരി വെറുതെ നിൽക്കാനല്ല. ഇതാ മൂന്ന് മാസത്തെ നിന്റെ ശമ്പളം, നിന്നെ പിരിച്ചുവിട്ടിരിക്കുന്നു, ഗെറ്റ് ഔട്ട്. സർ, ചെറുപ്പക്കാരൻ എന്തോ പറയാൻ വായ തുറന്നപ്പോൾ തന്നെ എം ഡി പറഞ്ഞു, നീ ഒന്നും പറയണ്ട, നിനക്ക് പോകാം. ചെറുപ്പക്കാരൻ പണം വാങ്ങി സ്ഥലം വിട്ടു. പിന്നീട് കൂടി നിന്നവരോട് എല്ലാവരോടുമായി അദ്ദേഹം പറഞ്ഞു, ഇതെല്ലാവർക്കും ബാധകമാണ്, വെറുതെ പണി ചെയ്യാതെ ഇവിടെ ആരും നിൽക്കേണ്ട. എന്നിട്ട് കൂടി നിന്നവരിൽ ഒരാളോട് ചോദിച്ചു, ഇപ്പോൾ ഞാൻ പുറത്താക്കിയവൻ ഏത് സെക്ഷനിൽ ആണ് ജോലി ചെയ്യുന്നത്? സർ, അത് കൊറിയർ കൊണ്ടുവന്ന പയ്യനായിരുന്നു. ഇവിടെ നിന്ന് അയക്കാനുള്ള കത്തുകൾക്ക് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു അവൻ. സുഹൃത്തുക്കളെ, പെട്ടെന്നുള്ള എടുത്തുചാട്ടവും ധൃതി പിടിച്ചുള്ള തീരുമാനവും പരാജയമാണ് നമുക്ക് നൽകുക.